തൃശ്ശൂരിൽ വൻ ATM കവർച്ച. 3 ATM സെന്ററുകളിൽ നിന്നായി 65 ലക്ഷം രൂപ കൊള്ളയടിച്ചു. മുഖംമൂടി ധരിച്ചെത്തിയ നാലംഗ സംഘം ഗ്യാസ് കട്ടറുകൾ ഉപയോഗിച്ചാണ് മോഷണം നടത്തിയത്. മോഷണ സംഘത്തെക്കുറിച്ച് സൂചന ലഭിച്ചെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കുന്നു. കൂടുതൽ വിവരങ്ങൾ അനീഷ് ആന്റണി നൽകും. അനീഷ്, തൃശ്ശൂരിൽ നിന്ന് ഓരോ ദിവസവും ഇങ്ങനെ സിനിമാ സ്റ്റൈലുള്ള കവർച്ചയുടെ വാർത്തയാണ് പുറത്തു വരുന്നത്. ഇന്നിപ്പോൾ ഈ മാപ്രാണം മുതൽ കോലഴി വഴിയുള്ള 26 കിലോമീറ്റർ എന്താണ് സംഭവിച്ചത്?
ലിബീഷ്, തീർച്ചയായും കഴിഞ്ഞ ദിവസം വാഹനം സിനിമാ സ്റ്റൈലിൽ കാർ തടഞ്ഞു നിർത്തി 2.5 കിലോ സ്വർണം കവർന്നു. ഇന്നിപ്പോൾ നേരം വെളുത്തപ്പോഴാണ് തൃശ്ശൂരിനെ ഞെട്ടിച്ചുകൊണ്ട് വൻ മോഷണം, ATM മോഷണം, ATM തകർത്ത് 65 ലക്ഷം രൂപ കൊള്ളയടിച്ച വാർത്ത പുറത്തു വരുന്നത്. അതായത് തൃശ്ശൂർ നഗരത്തോട് ചേർന്ന് 25 കിലോമീറ്റർ ചുറ്റളവിലാണ് ഇത്തരത്തിൽ 3 മോഷണം, അതായത് 2 മണിക്കൂറിനുള്ളിലാണ് ഈ 3 മോഷണവും നടന്നിട്ടുള്ളത്. പുലർച്ചെ 2 മുതൽ 4-നുള്ളിലാണ് ഈ 3 ATM സെന്ററുകൾ തകർത്തത്. ആദ്യം ഇരിങ്ങാലക്കുടയ്ക്കടുത്ത് മാപ്രാണം ബ്ലോക്ക് ജംഗ്ഷനിലുള്ള ATM ആണ് കൊള്ളയടിച്ചത്. വെളുത്ത കാറ്, ക്രെറ്റ കാറിലെത്തിയ നാലംഗ സംഘമാണ് ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് ATM machine തകർത്ത് അവിടെ നിന്നും പണം കവർന്നത്. അതിനുശേഷം തൃശൂർ ഷൊർണൂർ റോഡിലുള്ള സരോജ ഹോസ്പിറ്റലിന് എതിർവശത്തുള്ള ATM ആണ് രണ്ടാമതായി തകർത്തത്. 3 മണിയോടെയാണ് ആ ATM തകർക്കുന്നത്. ഈ ATM തകർക്കുന്ന സമയത്ത് തൃശൂർ സിറ്റി പോലീസിന് അലേർട്ട് ലഭിച്ചിരുന്നു. പോലീസ് പാഞ്ഞിവിടേക്ക് എത്തുമ്പോഴേക്കും മോഷ്ടാക്കൾ അവിടെ നിന്നും രക്ഷപ്പെട്ടു. മൂന്നാമതായി കോളേജിലുള്ള പൂവണി ഈ ബസ് സ്റ്റോപ്പിന് സമീപത്തുള്ള ATM ആണ് മോഷ്ടാക്കൾ തകർത്തത്. 3 ATM-ൽ നിന്നായി 65 ലക്ഷം രൂപയാണ് മോഷണം പോയതായി ഇപ്പോൾ നിഗമനത്തിലെത്തിയിട്ട്. എന്തായാലും സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെയുള്ള വൻ പോലീസ് സംഘമാണ് സ്ഥലത്തുള്ളത്. 3 സ്ഥലങ്ങളിലായുള്ളത് കേസ് അന്വേഷിക്കുന്നതിന്റെ ഭാഗമായുള്ളത്. എന്തായാലും സമാന രീതിയിലുള്ള മോഷണം കേരളത്തിന്റെ അയൽ ജില്ലകളിലും, അതായത് കോയമ്പത്തൂർ ഉൾപ്പെടെയുള്ള അയൽ ജില്ലകളിൽ നടന്നതായി പോലീസിനൊരു വിവരം ലഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അവിടെ നിന്നും മോഷണം നടത്തിയ ശേഷം വാഹനത്തിൽ തൃശ്ശൂരിലെത്തി ATM തകർത്ത് ഷൊർണൂർ വഴി മോഷ്ടാക്കൾ വീണ്ടും തമിഴ്നാട് ഭാഗത്തേക്ക് കടന്നതായി ഒരു നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിവരം അയൽ ജില്ലകളിലേക്ക് ഉൾപ്പെടെ കൈമാറിയിട്ടുണ്ട്. അയൽ സംസ്ഥാനത്തെ പോലീസ് സേനയ്ക്ക് ഉൾപ്പെടെ ഈ വിവരം കൈമാറിയിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള അന്വേഷണമാണ് നടക്കുന്നത്. വൻ മോഷണം തന്നെയാണ് നടന്നത്. പ്രൊഫഷണൽ സംഘമാണ് ഇത്തരത്തിലുള്ളൊരു മോഷണത്തിന് പിന്നിലെന്നാണ് പോലീസ് ഇപ്പോൾ കരുതുന്നത്. ലിബീഷ്,
അനീഷ്, മാപ്രാണം, അത് കഴിഞ്ഞ് തൃശ്ശൂർ നഗരത്തിൽ തന്നെയുള്ള ഷൊർണൂർ റോഡ്, കോലഴി, ഈ 3 സ്ഥലങ്ങളിലെത്തി മോഷണം നടത്തിയിട്ടും ഈ ഷൊർണൂർ റോഡിൽ നിന്ന് മാത്രമാണോ അലർട്ട് ലഭിച്ചത്? അതിനുശേഷവും കോലഴിയിലേക്ക് പോയി മോഷണം നടത്തുകയാണോ ഉണ്ടായത്? എന്താണ് ഈ പ്രൊഫഷണൽ സംഘങ്ങളെക്കുറിച്ച് പോലീസിന് ലഭിക്കുന്ന വിവരം?
ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത്തരത്തിൽ ഒരു മോഷണം നടന്നാൽ ഉടൻ തന്നെ ബാങ്കിന്റെ സെർവറിലേക്ക് അല്ലെങ്കിൽ ബാങ്കിന്റെ സുരക്ഷാ സംവിധാനങ്ങളിലേക്ക് അലേർട്ട് ലഭിക്കേണ്ടതാണ്. അതുകൊണ്ട് ആദ്യം നമുക്കറിയാം, നേരത്തെ എല്ലാം എല്ലാ ATM-ലും ഒരു വിധം ATM-ന് മുൻപിലെല്ലാം സെക്യൂരിറ്റികൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എല്ലാം ഓട്ടോമാറ്റിക് സംവിധാനങ്ങളാണ്. എന്തെങ്കിലും തരത്തിലുള്ള ഒരു മോഷണമോ മോഷണ ശ്രമമോ നടന്നാൽ ഉടൻ അതാത് ബാങ്കുകളുടെ സെർവറിലേക്കും ബാങ്കുകളുടെ സെക്യൂരിറ്റി സംവിധാനങ്ങളിലേക്കും അലർട്ട് ലഭിക്കും. പക്ഷേ എന്തുകൊണ്ടാണ് ഇരിങ്ങാലക്കുടയിൽ ആദ്യം മാപ്രാണം ബ്ലോക്ക് ജംഗ്ഷനിലുള്ള ATM തകർത്തപ്പോൾ ഈ അലർട്ട് ലഭിച്ചില്ല? മറ്റ് ബാങ്കുകളിലേക്ക് ഇത്തരത്തിൽ അല്ലെങ്കിൽ മറ്റ് ATM സെന്ററിലേക്കോ പോലീസ് സേനയിലേക്കോ അലർട്ട് എന്തുകൊണ്ട് പോയില്ല എന്നത് ഒരു ചോദ്യചിഹ്നമാണ്. ടെക്നിക്കലായിട്ടുള്ള എന്തെങ്കിലും വലിയ പാകപ്പിഴകൾ അവിടെ നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ അത്തരത്തിൽ എന്താണ് കാരണമെന്നൊക്കെ അന്വേഷണ വിധേയമാക്കേണ്ട കാര്യമാണ്. എന്തായാലും അത്തരത്തിലൊരു അലർട്ട് ഒന്നും പോയിട്ടില്ല എന്നത് വേണം വ്യക്തമാകുന്നത്. കാരണം ആദ്യം മാപ്രാണത്ത് മോഷണം നടന്നിട്ടും വീണ്ടും തൃശ്ശൂരിൽ മോഷണം നടക്കുമ്പോഴാണ് പോലീസിന് ഇത്തരത്തിലൊരു വിവരം അറിയുന്നത്, അലേർട്ട് വരുന്നത്. പക്ഷെ അവിടെ നിന്നും ഞൊടിയിടയിൽ ഈ മോഷ്ടാക്കൾ ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് മോഷണം നടത്തി. ATM സെന്ററിലേക്ക് കയറുന്നതിനുള്ളിൽ തന്നെ ഈ ATM സെന്ററിൽ സ്ഥാപിച്ചിട്ടുള്ള CCTVയിൽ കറുത്ത നിറത്തിലുള്ള സ്പ്രേ അടിച്ചതിന് ശേഷം ATM-ന്റെ ഗ്ലാസിന് ലെൻസിന് മുകളിലേക്ക് സ്പ്രേ ചെയ്തതിന് ശേഷമാണ് മോഷ്ടാക്കൾ മോഷണം. എടുത്തു പറയണ്ട, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അതിവേഗത്തിലുള്ള മോഷണമാണ് ഈ 3 ATM സെന്ററുകളിൽ നടത്തുന്നത്. കാരണം 25 കിലോമീറ്റർ അധികം ദൂരം ഇവർ സഞ്ചരിച്ചു, ഇതിന് മോഷണം നടത്തി, ഈ ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് ATM machine തകർത്ത് മോഷണം നടത്തി. ഈ മോഷണം 3 മോഷണങ്ങൾക്കും എടുത്ത സമയം 2 മണിക്കൂർ മാത്രമാണ് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. സാധാരണഗതിയിൽ ഒരു ATM തകർക്കാൻ തന്നെ ഒരു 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 ഈ പറയുന്ന 2 മണിക്കൂർ സമയം ചുരുങ്ങിയത് വേണ്ടി. കാരണം നമുക്കറിയാം, നേരത്തെയും പല ATM-കളും തകർക്കാനുള്ള ശ്രമങ്ങൾ നമുക്കറിയാം, വാർത്തകൾ വന്നിട്ടുണ്ട്. കാരണം ആ ശ്രമം വളരെ വിജയിക്കാതെ പരാജയപ്പെടുന്ന ഒരു സാഹചര്യങ്ങൾ നിരവധി തവണ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവർ ഈ 2 മണിക്കൂറിനുള്ളിൽ 3 ATM-കളും തകർത്തു, ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് തകർത്തു. അവിടെ നിന്നും പണം കവർന്ന് ഇവർ അവിടെ നിന്നും കടന്നു കളയുന്ന ഒരു സംഭവം ഉണ്ടായതാണ്. ഈ പ്രൊഫഷണൽ സംഘമാണ് ഇതിന്റെ പിന്നിൽ എന്നുള്ള ഒരു സൂചന ലഭിക്കുന്നത്. മാത്രമല്ല, അയൽ സംസ്ഥാനങ്ങളിൽ, കേരളത്തിന്റെ അയൽ സംസ്ഥാനത്തെ അയൽ ജില്ലകൾ, കോയമ്പത്തൂർ ഉൾപ്പെടെയുള്ള അയൽ ജില്ലകളിലും സമാന രീതിയിലുള്ള മോഷണം നടന്നിട്ടുണ്ടെന്നൊരു വിവരം പോലീസിന് ലഭിച്ചതായി പറയുന്നുണ്ട്. കാരണം അവിടെ നിന്നും മോഷണം നടത്തി വാളയാർ അതിർത്തി വഴി കേരളത്തിലേക്ക് കടന്ന് തൃശ്ശൂരിലെത്തി തൃശ്ശൂർ ജില്ലയിലെ 3 ATM തകർത്ത് ഇവർ ഈ വാഹനത്തിൽ തന്നെ ഷൊർണൂർ വഴി തിരികെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയിട്ടുണ്ടോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പോലീസ് സംശയിക്കുന്നുണ്ട്. എന്തായാലും വെളുത്ത നിറത്തിലുള്ള ക്രെറ്റ കാറിലാണ് മുഖം മറച്ച് എത്തിയ 4 അംഗ മോഷണ സംഘം എത്തി മോഷണം നടത്തി പോയത്. എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ പ്രൊഫഷണൽ സംഘം തന്നെയായിരിക്കണം ഇതിന് പിന്നിലെന്നുള്ളൊരു കണക്കുകൂട്ടലിലാണ് പോലീസ്. എന്തായാലും അന്വേഷണം അതീവ ഗൗരവത്തോടെയാണ് ഈ കൊള്ള സംഘത്തിനെ പിടികൂടാനുള്ള അന്വേഷണം തൃശ്ശൂർ സിറ്റി പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തുന്നത്. ലിബീഷ്.
തൃശ്ശൂരിനെ ഞെട്ടിച്ച് വൻ ATM കവർച്ച. പ്രൊഫഷണൽ സംഘമാണ് സംഭവത്തിന് പിന്നിലെന്ന് വ്യക്തമായ സൂചന പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പോലീസ് അന്വേഷണം ഊർജിതം. വിവരങ്ങളാണ് അനീഷ് ആന്റണി നൽകിയത്.